നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ തിരൂർ കോൺഗ്രസ് ഭവനിൽ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പത്മകുമാർ K A ദേശീയ പതാക ഉയർത്തി ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞയെടുത്തു.
തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ തിരൂർ കോൺഗ്രസ് ഭവനിൽ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പത്മകുമാർ K A ദേശീയ പതാക ഉയർത്തി. ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞയെടുത്തു.
സമാധാനപൂർണവും കാത്തുസൂക്ഷിക്കുമെന്നും ജാതി, മതം, ഭാഷ തുടങ്ങിയ പരിഗണനകൾക്കോ മറ്റേതെങ്കിലും പ്രലോഭനങ്ങൾക്കോ വശംവദരാകില്ലെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷം വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ സ്വാതന്ത്ര്യദിന പ്രഭാഷണം നടത്തി. സി കെ കുമാരൻ, മണ്ഡലം സെക്രട്ടറിമാരായ ഷമീർ ബാബു, നാസർ പൊറൂർ, വിജയകുമാർ കോട്ടേരി, അബ്ദുൽ സമദ് എം കെ, റിസാൻ പയ്യോളി, വിജയൻ ചെമ്പഞ്ചേരി, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തൃക്കണ്ടിയൂർ, ജംഷീർ പാറയിൽ, അഡ്വക്കേറ്റ് രതീഷ് കൃഷ്ണ, മണികണ്ഠൻ വഴുതക്കാട്, സി അബ്ദു എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.